നമസ്കാരം. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വിഷു മഹോത്സവം ഏപ്രിൽ പതിമൂന്ന് പതിനാല് തീയതികളിലാണ് നടത്തപ്പെടുന്നത്. ഈ വർഷത്തെ വിഷു മഹോത്സവത്തിന് കോൽ തിരുവാതിരകളി, തിരുവാതിരകളി, ഏഹ് നൃത്താർപ്പണം, കഥകളി എന്നീ പരിപാടികളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭക്തിഗാനസുധ എന്നിവ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാ വർഷത്തെയും പോലെ വിഷു സദ്യ കൂടി ഈ വർഷത്തെ വിഷു മഹോത്സവത്തിന് ഉണ്ടായിരിക്കുന്നതാണ്. പതിനാലാം തീയതി ഏഹ് കാലത്ത് രണ്ടര മുതൽ വിഷു വിഷുക്കണി ദർശനവും തുടർന്ന് മൂന്ന് ഗജവീരന്മാരുടെ എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ വലിയ പുരയ്ക്കൽ ആര്യനന്ദൻ, മൂക്കൻസ് കുഞ്ചു, കീഴൂട്ട് വിശ്വനാഥൻ എന്നീ ആനകളാണ് അണിനിരക്കുന്നത്. ഏഹ് തുടർന്ന് വൈകിട്ട് ഒരു ബാലയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷു മഹോത്സവം ഭംഗിയാക്കുന്നതിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.